ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ ഈ വിശുദ്ധ ദിവസത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ദുഷ്ടന് വളരെ വേദനകൾ ഉണ്ട്, യഹോവയിൽ ആശ്രയിക്കുന്നവനെയോ ദയ ചുറ്റിക്കൊള്ളും. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങ് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന കർത്താവെ, നിന്നിൽ ആശ്രയിച്ച് ഹല്ലേലൂയ ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ച കാലം അടിയങ്ങളുടെ ജീവിതത്തിൽ വന്ന എല്ലാ കുറവശങ്ങളും ഭാവവശങ്ങളും നിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പിതാവേ. ദൈവമേ, ഞങ്ങളോട് ക്ഷമിച്ച് നീ അനുഗ്രഹിക്കുമാറാണമേ. ഈ ദിവസം കർത്താവെ, ഏറ്റവും കർത്താവെ ഹാലുശിയോടെ നിന്നെ ആരാധിപ്പാൻ, നിന്നിൽ ആശ്രയിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ലോകമെമ്പാടും നടക്കുന്ന വിശുദ്ധ ആരാധനകളെയൊക്കെ എന്റെ ദൈവം അനുഗ്രഹിച്ച് മാനിച്ച് ഹാലലിയ കൃപയോടെ പരിപാലിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഹാലിയ കൂടപ്പെട്ട് വരുന്ന എല്ലാ ദൈവജനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അവരെ അനുഗ്രഹിക്കണം. സർവ യേശു ക്രിസ്തു തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.